കൂട്ടുകാരെ, നമുക്കിന്നൊരു ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കണതും നട്ടേക്കണതും കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഫാഷൻ ഫ്രൂട്ട് നട്ടേക്കണത്. ഇതൊരു 2 വർഷമായ മൂടാണ് ഈ കിടക്കണത്. ഈ പ്ലാവിൻ്റെ മൂട്ടിലാണ് ഞാനിത് നട്ടേക്കണത്. അത് എന്ന് പറഞ്ഞാൽ മൂട് കണ്ട കനമായിട്ട് കിടക്കണ കണ്ട, ഇത് പരുവായി കിടക്കുകയാണ്. ഇതിൻ്റെ വള്ളി പടർന്ന് പ്ലാവിൻ്റെ മണ്ടയിലാണ് കയറിയത്. നമുക്ക് കാ പറിക്കാൻ ഒക്കില്ല. കാറ്റത്തും മഴയത്തും കാ ഇങ്ങ് വീഴും. പഴുത്ത് കഴിയുമ്പോൾ മൂട്ടി വീഴും. പറക്കാനേ പറ്റുള്ളൂ, കാ പറിക്കാൻ ഒക്കില്ല. ഇന്നലെ എനിക്ക് ഇത്തിരി കാ കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ജ്യൂസ് അടിച്ചത്. അതിൻ്റെ തൈയാണ് ഞാൻ ഇതിൽ അരിയെടുത്ത് ഒരു ചെടിച്ചട്ടിയിൽ പാവി പൊടിപ്പിച്ച് വെച്ചേക്കണത്. ഇനി ഏതെങ്കിലും മരത്തിൻ്റെ മൂട്ടിൽ കൊണ്ടുവന്ന് നട്ടു വെച്ചിരുന്നാൽ അതവിടെ മരത്തിലോട്ട് കയറി പോകും. അപ്പോൾ അത് മരത്തിൽ കയറി പോയ ശേഷമാണ് ഈ കാച്ചിലിൻ്റെ നനങ്ങിൻ്റെയൊക്കെ വള്ളി അതിൽ ചുറ്റിയ പ്ലാവിലോട്ടങ്ങ് കയറി അങ്ങ് പോയി. ഇതങ്ങ് മുകളിൽ ചെന്ന് പറിക്കുക ഫാഷൻ ഫ്രൂട്ടിൻ്റെ കായാണ്. ഇതുപോലെ നമ്മളെ ആവശ്യത്തിന്, സ്വന്തം ആവശ്യത്തിന് നമുക്കിതുപോലെ നട്ടുപിടിച്ചാൽ ഒരു പാടുമില്ല, എളുപ്പം ചെയ്യാമെന്നുള്ള. വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ അതിൻ്റെ ജ്യൂസാണ് ഞാൻ അടിച്ച് വെച്ചേക്കുന്നത്. ഇതാ മിക്സിയിലിട്ടടിച്ച് പഞ്ചസാര എടുത്ത് ഇട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതല്ല, അത് വെറുതെ കഴിക്കാനും നല്ലതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതുപോലെയൊക്കെ നട്ടുപിടിപ്പിക്കുകയും വേണം. സ്വന്തം ആവശ്യങ്ങൾക്ക് വളരെ നല്ലതാണ്. വൈറ്റമിൻ്റെത് എല്ലാം ഇതിൽ കിട്ടും. എല്ലാവരും ശ്രമിക്കുക.